ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാ പ്രിയമുള്ള കൂട്ടുകാർക്കും unnistechvlogസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ രണ്ട് ട്രിപ്പിംഗ് ഇഷ്യൂസിൻ്റെ വീഡിയോസാണ് അപ്ലോഡ് ചെയ്യണേ. കാരണം മറ്റൊന്നും കൊണ്ടിട്ടല്ല, ഒത്തിരിയധികം വീഡിയോസ് പെൻഡിങ് ഉണ്ട്. കഴിഞ്ഞ 1.5 മാസം മുമ്പുള്ള വീഡിയോസാണ് ഇപ്പോൾ വരുന്നത്. അപ്പോൾ ഓണക്കാലമൊക്കെ ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരുന്നു, വീഡിയോസ് എഡിറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് വീഡിയോ വരാനായിട്ടുള്ള താമസം വന്നത്. നമ്മൾ വർക്കൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് പിന്നെ എഡിറ്റ് ചെയ്ത് വീഡിയോസ് ഇടുക എന്ന് വെച്ചാൽ ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ആ ഒരു ഡിലേ വന്നത്. കൂടാതെ തന്നെ നമ്മുടെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, അതിൻ്റേതായിട്ടുള്ള ആ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതിൻ്റെ കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം നമുക്ക് കായംകുളത്തുണ്ടായിരുന്ന ട്രിപ്പിംഗ് ഇഷ്യൂ. ഈ രണ്ട് ഇഷ്യൂസും വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെയാണ് അത്തരത്തിലുള്ള വീഡിയോസിനെ ഒന്നാക്കിക്കൊണ്ടിരിക്കുന്നത്. ബാക്കിയുള്ള വീഡിയോസ് ഇത്തിരി വലുതായിട്ട് തന്നെ വരും. എന്തായാലും നമുക്ക് ആദ്യം തന്നെ കായംകുളത്ത് ട്രിപ്പിംഗ് ഇഷ്യൂ ആയിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ കാണാം. കൂടുതൽ ശ്യാമാണ് കായംകുളത്ത് വർക്ക് ചെയ്യാനുണ്ടായിരുന്നത്. അതേപോലെ തന്നെ കുമ്പളങ്ങിയിൽ വർക്ക് ചെയ്യാനായിട്ട് നമ്മുടെ നൈജു ആണ് ഉണ്ടായിരുന്നത്. കുമ്പളങ്ങിലെ വർക്ക് നമ്മൾ ജിജിൻ എന്ന് പറയുന്ന ഒരു സബ്സ്ക്രൈബേഴ്സ് കൊടുത്ത്, അദ്ദേഹം പനമ്പള്ളി നാട്ടിലുള്ളതാണ്, ഇലക്ട്രിക്കൽ വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്. അദ്ദേഹം വിളിച്ചിട്ടാണ് നമ്മൾ ആ ഒരു ട്രിപ്പിംഗ് ഇഷ്യൂ പരിഹരിക്കാൻ പോയത്. അതിൻ്റെ ഡീറ്റെയിലും കാണാം. ആദ്യമായിട്ട് നമുക്ക് കായംകുളത്തേക്കുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ കാണാം. മച്ചാമാരെ, ഇന്നത്തെ യാത്ര നമ്മൾ ട്രെയിനിലാക്കി. കാര്യം എന്ന് വെച്ചാൽ ഒത്തിരി അധികം യാത്രകൾ ബൈക്കിൽ കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ നല്ലപോലെ ടയർഡാകുന്നുണ്ട്. അപ്പോൾ കായംകുളത്തേക്ക് എത്രയും വേഗം എത്തിപ്പെടാൻ പറ്റിയത് ട്രെയിനിലാണ്. അതുകൊണ്ട് ട്രെയിനിൽ ആണ് നമ്മളിന്ന് പോയത്. അതേപോലെ തന്നെ ശ്യാംബ്രോ കായംകുളത്ത് കാത്തിട്ടുണ്ടായിരുന്നു. ശ്യാമുമായിട്ട് നേരെ വീട്ടിലേക്കാണ്. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുന്നൊരു ട്രിപ്പിംഗ് ഇഷ്യൂസാണ് ഈ വീട്ടിൽ പ്രധാനമായിട്ടും അലട്ടിക്കൊണ്ടിരിക്കുന്നത്. കൃത്യസമയമൊന്നും പറയാൻ പറ്റില്ല, അങ്ങനെ ഒരു ട്രിപ്പിംഗ് ആണ്.
Induction cooker, AC, fridge.
Okay, അത് പിന്നെ നമുക്ക് ബോർഡ് വെച്ചിട്ടായാലേ സെക്ഷൻ നോക്കിയിട്ടുണ്ട്.
ആ, അത് നോക്കാം, കുഴപ്പമില്ല.
കറക്റ്റായിട്ട് അത് എഴുതി വെച്ച കാര്യം.
എടാ, ഈ RCCBക്ക് ഒരു ചരിവുണ്ടാ.
ഒരു ജാം.
പോണല്ലോ. ഈ സെക്ഷൻ ഓണാക്കുമ്പോൾ ട്രിപ്പായി. ചാർജ് എടുത്തപ്പോഴാണ് പോയത്.
അത് ചാർജ് എടുക്കുന്നതല്ല.
അല്ലടാ, ലോഡ് എടുത്തപ്പോൾ പോയതാ. ഇനിയിപ്പം അത് കട്ടായാലും നിൽക്കില്ല.
ആദ്യത്തെ നമ്മൾ ചെക്കിങ്ങിൽ തന്നെ നമുക്ക് കൃത്യമായിട്ടുള്ള കാര്യം വ്യക്തമാണ്. ഇവിടെ ചെറിയ രീതിയിലുള്ള ലീക്കേജ് കാര്യങ്ങളുണ്ട് എന്നുള്ളത് അത് പക്കായിട്ടുള്ളൊരു കാര്യമാണ്. അതേപോലെ തന്നെ RCCBയുടെ കണ്ടീഷൻ നോക്കുമ്പോൾ അറിയാം, RCCB കൃത്യമായിട്ടുള്ളൊരു ക്വാളിറ്റിയിൽ നിൽക്കുന്നൊരു സംഭവമല്ല എന്നുള്ളത് RCCB നമ്മൾ നോക്കുമ്പോൾ മനസ്സിലാവും. അപ്പോൾ അതിൻ്റെ ഒരു ചരിവും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് തന്നെ അത് ആദ്യമേ തന്നെ വ്യക്തമായിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ എന്തായാലും നമുക്കിനി IR ടെസ്റ്റാണ് ചെയ്യാനുള്ളത്. അഴിച്ച് ഡീറ്റെയിൽ ആയിട്ട് IR test ചെയ്യാം. എന്തായാലും ഓരോ എക്യുപ്മെൻറ്റേ കൃത്യമായിട്ട് ഒരു നോട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത് തന്നെ നമുക്ക് കാര്യം വ്യക്തമായിട്ട് മനസ്സിലാവും ഏതൊക്കെ പോയിന്റ് ആണ് എന്നുള്ളത്. അപ്പോൾ ഇൻവെർട്ടർ സെക്ഷൻ ആണെന്നുള്ളത് കൃത്യം മനസ്സിലാണ്. അതേപോലെ തന്നെ RCCB ചെറിയ കംപ്ലൈൻറ്റ് ഉണ്ടോ എന്നുള്ളത് ഒരു ധാരണ നമുക്കുണ്ട്. എന്തായാലും ചെക്കിങ് ചെയ്ത് നോക്കാം, എത്രയാണ് നമുക്ക് IR values കാര്യങ്ങൾ വരുന്നത് എന്നുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നോക്കാം. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് പ്രശ്നം എന്താണ് എവിടെയാണെന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇവിടെ ബാറ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുള്ളത് തലതിരിച്ചാണ്. ജസ്റ്റ് ഒന്ന് ബോഡി ടച്ച് ആയാലും നമുക്ക് സ്പാർക്കിങ് വരുന്ന രീതിയിലാണ് അത് ചെയ്തേക്കണേ. അപ്പോൾ അതൊക്കെ ഒന്ന് തിരിച്ചിടണം. എന്തായാലും DB കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ ചെയ്തിട്ടുണ്ട്. മറ്റ് DBകൾ പോലെയല്ല. കുഴപ്പമില്ലാത്ത രീതി എന്ന് പറയുമ്പോൾ നമ്മൾ മറ്റുള്ള സ്ഥലത്തൊക്കെ കാണുന്ന സാഹചര്യം നിങ്ങൾക്ക് ആർക്കും അറിയാമല്ലോ. അപ്പോൾ ആ സാഹചര്യത്തിലൊന്നും അല്ല, എന്തായാലും കുഴപ്പമില്ലാത്ത രീതിയിലാണ് DB കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. എന്തായാലും നമുക്ക് വോൾട്ടേജ് കാര്യങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം.
ഇവിടെ ന്യൂട്രൽ ടു എർത്ത് വോൾട്ടേജ് വരുന്നത് 7 വോൾട്ടാണ് ന്യൂട്രൽ ടു എർത്ത് വോൾട്ടേജ് ഉള്ളത്. ആ വോൾട്ടേജ് ഹൈ ആകുന്ന സാഹചര്യത്തിലായിരിക്കണം നമുക്ക് ട്രിപ്പിംഗ് ഇഷ്യൂസ് ഉണ്ടാകുക. അതേപോലെ തന്നെ ഒരു MCB section charging നമുക്ക് കാണിച്ചിരുന്നു. Okay, phase to neutral voltage 228, 230-നടുത്തുള്ള ഒരു വോൾട്ടേജ് കാര്യങ്ങൾ ഫേസ് ടു ന്യൂട്രലും ഉണ്ട്. ഫേസ് ടു എർത്ത് വോൾട്ടേജ് 232 വോൾട്ടും നമുക്ക് കിട്ടുന്നുണ്ട്.
അടിച്ച്
ഇനി നമുക്ക് ഇവിടുത്തെ IR value check ചെയ്ത് നോക്കാം. IR value check ചെയ്ത് നോക്കുമ്പോൾ എന്താണ് കറക്റ്റായിട്ടുള്ള പ്രശ്നം എന്നുള്ള കാര്യങ്ങൾ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. നമുക്കതൊന്ന് നോക്കാം.
തിരിക്ക് തിരിക്ക് തിരിക്ക്. ലീക്ക് ടെസ്റ്റ് ചെയ്താണ്. ലീക്കേജ് ക്ലാമ്പ് ഇട്ടിട്ട് എന്നിട്ട് ഡിവൈസ് ചെക്ക് ചെയ്തിട്ട്
ഇനി നമുക്ക് അടുത്ത ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ലീക്കേജ് ക്ലാമീറ്ററിൽ എത്രയാണ് ലീക്കേജ് സംഭവിക്കുന്നത് എന്നുള്ളൊരു കണ്ടീഷൻ മനസ്സിലാക്കുക. എവിടെയാണ് ഓണാക്കുമ്പോൾ അത് ട്രിപ്പിംഗ് സാഹചര്യം നടക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ കൂടി മനസ്സിലാക്കിയെടുക്കാനായിട്ട് ശ്രമിക്കുക. ഇവിടെ നമ്മൾ നോക്കുമ്പോൾ 6 മില്ലി ആമ്പിയറിൻ്റെ ലീക്കേജ് കാര്യങ്ങളാണ് നമുക്ക് കിട്ടുന്നത്. 4, 3 അങ്ങനെ കുറഞ്ഞു പോകുന്നുണ്ട്. ചില ലോഡുകൾ ഓണാക്കുമ്പോൾ അത് കയറിയും വരുന്നുണ്ട്. ഏകദേശം 6 മില്ലി ആമ്പിയറിൻ്റെ അടുത്തുള്ള ലീക്കേജ് കാര്യങ്ങളാണ് ഈ വീട്ടിൽ ഫുൾ ലോഡ് കണ്ടീഷനിൽ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ നമുക്കുള്ളത്. ബാക്കി എക്യുപ്മെൻറ്റുകളെല്ലാം ഓണാണ്. ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് ചെക്ക് ചെയ്യുമ്പോൾ കിട്ടുന്നത് 6-നടുത്തുള്ളൊരു വാല്യൂ ആണ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടുന്നത്. ഓരോ MCBകൾ ഓണാക്കി നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും ലോഡ് കണ്ടീഷനിൽ എത്രത്തോളം വരുന്നു എന്നുള്ളത്. അപ്പം അങ്ങനെ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ 6 മില്ലി ആമ്പിയറിൻ്റെ അടുത്തുള്ള ലീക്കേജാണ് നമുക്ക് ഇതിൻ്റെ അകത്ത് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ഒന്ന് നമ്മൾ RCD test ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ട് അറിയാൻ പറ്റും എത്രത്തോളമാണ് അതിൻ്റെ അകത്ത് പ്രശ്നങ്ങൾ കാര്യങ്ങൾ സംഭവിക്കുന്നു എന്നുള്ളത്. RCD test ചെയ്താൽ അറിയാൻ പറ്റും. നമ്മൾ ഓരോ MCBകൾ ഓൺ ചെയ്യുമ്പോൾ വരുന്ന വാല്യൂ വ്യത്യാസമാണ് നമ്മളിപ്പോൾ കണ്ടത്. ഏകദേശം പറഞ്ഞ പോലെ തന്നെ 5 to 6 milli ആമ്പിയറിൻ്റെ അടുത്തുള്ള ലീക്കേജാണ് ലോഡ് കണ്ടീഷനിൽ നമുക്കിവിടെ കാണിക്കണം കേട്ടോ. 6 point something, 6.707, 6 milli ആമ്പിയറിൻ്റെ അടുത്തുള്ള ലീക്കേജ് കാര്യങ്ങളേ ഉള്ളൂ. ഇനി നമുക്ക് RCD test ചെയ്യുമ്പോൾ എത്രത്തോളം ലീക്കേജ് സംഭവിക്കുന്നു എന്നുള്ള കാര്യം കൂടി ഒന്ന് നോക്കാം. അതിൻ്റെ RCD ടെസ്റ്റിൽ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലായി RCCBക്ക് എന്തോ തകരാറുണ്ടോ എന്നുള്ളത്.
എത്രയാടാ? എത്രയാണ്?
15 മില്ലി ആമ്പിയർ.
13 മില്ലി ആമ്പിയർ ഇവിടെ ലീക്ക് വന്നു.
അപ്പോൾ കറക്റ്റ് 15.
അമ്മ എത്ര അവിടെ? 15 മില്ലി ആമ്പിയർ. RCD മാറ്റി.
ഓരോ സ്ഥലത്ത് ചെക്കിങ്ങിന് പോകുമ്പോഴും നമ്മൾ RCBകൾ കൊണ്ടുപോകാറുണ്ട്, നമ്മുടേതായിട്ടുള്ള RCBകൾ കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ അത് വെച്ചിട്ടാണ് ബാക്കിയുള്ള ചെക്കിങ് കാര്യങ്ങൾ ചെയ്യുക. സിംഗിൾ ഫേസ് ആണെങ്കിലും ത്രീ ഫേസ് ആണെങ്കിലും ഒരെണ്ണം സ്റ്റോക്ക് നമ്മുടെ കയ്യിലുണ്ടാവും. അതിൻ്റെ ആക്ച്വൽ ട്രിപ്പിംഗ് വാല്യൂ നമുക്കറിയാൻ പറ്റും. അതിനനുസരിച്ചിട്ടായിരിക്കും ബാക്കി കാര്യങ്ങൾ സെറ്റ് ചെയ്യുക. ഇപ്പോൾ നമ്മൾ നോക്കുമ്പോൾ 6 മില്ലി ആമ്പിയറിൻ്റെ ലീക്കേജ് കാര്യങ്ങളേ ഉള്ളൂ. RCCB ഇനി നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം. എന്തായാലും ആ ഫാൾട്ടായിരുന്ന RCCBയുടെ കണ്ടീഷൻ കൂടി നമുക്കൊന്ന് കണ്ടിട്ട് വരാം. എന്തായിരുന്നു അതിൻ്റെ അകത്തുണ്ടായിരുന്ന പ്രശ്നം എന്നുള്ളത് കൂടി കാണാം. ഇതാണ് ആ വീട്ടിലുണ്ടായിരുന്ന RCBയുടെ അകത്തെ കണ്ടീഷൻ. തട്ടുമ്പോൾ നിറച്ച് പൊടിയും കാര്യങ്ങളൊക്കെ വരുന്നത്. നല്ലപോലെ ഡസ്റ്റ് അതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ട്രിപ്പിംഗ് മെക്കാനിസത്തെ പ്രോപ്പറായിട്ടുള്ള രീതിയിൽ വർക്ക് ചെയ്യിക്കുന്ന രീതിയിലായിരിക്കില്ല അതിൻ്റെ പ്രവർത്തനം വരിക. അതുകൊണ്ടൊക്കെയാണ് ഒരു 30 മില്ലി ആമ്പിയർ ലെവലിലേക്ക് അത് ട്രിപ്പിംഗ് കാര്യങ്ങളൊക്കെ നടക്കുന്നത്. എന്തായാലും നമ്മളൊരു ബ്രാൻഡഡ് ആയിട്ടുള്ള സംഭവമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ പല RCBകൾക്കും വ്യത്യസ്തങ്ങളായിട്ടുള്ള ട്രിപ്പിംഗ് ആമ്പിയർ റേറ്റുകളാണ് ഉണ്ടാകുക. 30 മില്ലി ആമ്പിയർ പറയുന്നെങ്കിലും 18 മില്ലി ആമ്പിയറിലും 20, 22, 24 നല്ല ഹൈ ക്വാളിറ്റി സാധനങ്ങൾ ഉപയോഗിക്കുമ്പോൾ അവിടെ ഒരു 28 മില്ലി ആമ്പിയറിലൊക്കെ ട്രിപ്പിംഗ് ആവുന്ന രീതിയിലാണ് നമുക്ക് ടെസ്റ്റ് റിപ്പോർട്ട് കാര്യങ്ങളൊക്കെ കിട്ടുക. അപ്പോൾ എന്തായാലും അത് നമുക്ക് മാറ്റി മറ്റൊന്ന് വെക്കേണ്ടതായിട്ടുണ്ട്. എന്തായാലും നമ്മൾ നമ്മുടെ RCCB വെച്ചിട്ട് അതിൻ്റെ ടെസ്റ്റിങ് കാര്യങ്ങളൊക്കെ അടിക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലായി വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ഒന്ന് രണ്ട് സ്വിച്ച് ബോർഡുകളിലെ ചെറിയ പ്രശ്നങ്ങളായിരുന്നു, അത് നമ്മൾ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും പുതിയ RCCB മേടിക്കാൻ വിട്ട സമയത്ത് നമ്മൾ ബാക്കിയുള്ള ചെക്കിങ് കാര്യങ്ങളൂടി ചെയ്തു. ഈ DB കൂടാണ്ട് ഈ DBയിൽ നിന്ന് വന്നിട്ടുള്ള സബ് സർക്യൂട്ടുകൾ ഈ ഒരു ഫ്യൂസിൽ കയറിയിട്ടാണ് മറ്റു റൂമുകളിലേക്കൊക്കെ പോയിട്ടുള്ളത്. ഇത് പഴയ രീതിയിൽ ചെയ്തിട്ടുള്ളൊരു വയറിംഗ് ആണ്. അതായത് എക്സ്റ്റെൻഡ് ചെയ്ത് ചെയ്ത വർക്കുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇവിടെ നിന്ന് ലൂപ്പിംഗ് കാര്യങ്ങൾ, ഈ ഫ്യൂസ് യൂണിറ്റുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ഇവിടെ ബില്ല് ഇത്തിരി കൂടുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അത് ഇൻവെർട്ടറുമായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു തകരാറാണ്. ഇൻവെർട്ടറിൻ്റെ ചാർജിങ് കറണ്ട് അല്ല, നോർമൽ ടൈമിൽ എടുക്കുന്ന ചാർജിങ് ഇത്തിരി കൂടുതലായിരുന്നു. അതേപോലെ തന്നെ ഫ്ലൂറസെൻറ്റ് ട്യൂബുകൾ, പഴയ ഫ്ലൂറസെൻറ്റ് ട്യൂബുകളാണ് അധികം അവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ഫാനുകൾ ഒത്തിരി പഴക്കമുള്ളതാണ്. അപ്പോൾ അതൊക്കെ മാറ്റാനുള്ള നിർദ്ദേശങ്ങൾ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്തായാലും നല്ല രീതിയിൽ ചെയ്തിട്ടുള്ള ഒരു ഭംഗിയിലുള്ള ഒരു ഫ്യൂസ് യൂണിറ്റ് സെറ്റിംഗ് ഒക്കെ പഴയ കാലത്ത് ചെയ്യുന്ന ഒരു ഭംഗിയുള്ള ഒരു സെറ്റിംഗ് കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും നമ്മൾ അത് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം പുതിയ സ്നൈഡറിൻ്റെ RCCB കാര്യങ്ങൾ മേടിച്ചിട്ടുണ്ട്. അതിൻ്റെ ടെസ്റ്റിംഗ് ഡീറ്റെയിൽസ് നമുക്കൊന്ന് കാണാം. പുതിയ RCCB വെച്ചതിന് ശേഷം നമ്മൾ ട്രിപ്പിംഗ് ചെക്ക് ചെയ്യുകയാണ്. ഏകദേശം ഒരു മാസക്കാലമായി വർക്ക് ചെയ്തിട്ട് ഇതുവരെ ട്രിപ്പിംഗ് ഇഷ്യൂസ് പിന്നെ ഉണ്ടായിട്ടില്ല എന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ ഇവിടുത്തെ വാല്യൂസ് നമുക്കൊന്ന് നോക്കാം. ടെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് ട്രിപ്പ് ആകുന്നത് എത്ര മില്ലി ആമ്പിയറാണെന്ന് നോക്കാം. എന്തായാലും ശ്യാം ടെസ്റ്റ് ചെയ്യാൻ പോയിട്ടുണ്ട്. RCD test ചെയ്യുമ്പോൾ ട്രിപ്പായി, നമുക്ക് എത്ര മില്ലി ആമ്പിയറിൽ ട്രിപ്പായി എന്നുള്ളത് നോക്കാം. ഈ വർക്ക് കംപ്ലീറ്റ് ചെയ്തതിൽ വളരെയധികം സന്തോഷമുണ്ട്. പിന്നീട് അവിടെ ട്രിപ്പിംഗ് ഇഷ്യൂസ് കാര്യങ്ങളൊന്നുമില്ല. കറണ്ട് ബില്ലിൻ്റെ ചെറിയ പ്രശ്നം അത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നോക്കി കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇവിടുത്തെ മില്ലി ആമ്പിയർ എത്രയാണെന്ന് നോക്കാം. 24 മില്ലി ആമ്പിയർ 30 മില്ലി സെക്കൻഡിലാണ്. ആക്യുറേറ്റ് ആയിട്ടുള്ള സംഭവമാണ്. ഇനി അതേപോലെ തന്നെ ഇവിടുത്തെ വാല്യൂ കണ്ടോ, 6 to 7 milli ആമ്പിയറിൻ്റെ ലീക്കേജ് ആണ് ഫുൾ ലോഡ് കണ്ടീഷനിലുള്ളത്. എന്തായാലും നമുക്കിനി കുമ്പളങ്ങിയിലെ വർക്കിലേക്ക് പോകാം. ഇത് നമ്മുടെ സുഹൃത്തായിട്ടുള്ള ജിബിൻ തന്നിട്ടുള്ള വർക്കാണ്. നമ്മുടെ സബ്സ്ക്രൈബറായിട്ടുള്ള സുഹൃത്താണ്. അദ്ദേഹത്തിൻ്റെ ഒരു ട്രിപ്പിംഗ് ഇഷ്യൂ ആണ് നമ്മൾ പരിഹരിക്കാനായിട്ട് പോയിട്ടുള്ളത്. RCCB നിലവിൽ ബൈപ്പാസ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ്. നമുക്ക് എന്തായാലും നോക്കാം.
ഹായ് ജിബി, എന്താ പറയുക?
ഹായ്, നല്ല വിശേഷം.
ജിബി, നിൻ്റെ വോയിസ് മാത്രമേ ഉള്ളൂ. കാര്യം മറ്റൊന്നും കൊണ്ടിട്ടല്ല, ഞാൻ വീഡിയോ എടുക്കാൻ അത് വിട്ടുപോയി. കാര്യം മറ്റ് പ്രഷറിൽ നിൽക്കുന്നതുകൊണ്ട് തന്നെ ആ വീഡിയോയുടെ കാര്യം മറന്നുപോയി. എന്തായാലും ട്രിപ്പിംഗ് ഇഷ്യൂസ് പരിഹരിച്ചത് ജിബിൻ തന്നെയാണ്. അതിൻ്റെ ചെക്കിങ് കാര്യങ്ങളൊക്കെ ചെയ്തത് ജിബിനാണ്. എങ്ങനെയാണ് നമ്മളൊരു ചെക്കിംഗ് പ്രൊസീജിയർ പോവുക, അവിടെ ഉണ്ടായിരുന്ന ഫാൾട്ട് എന്തൊക്കെയാണെന്നുള്ളത് ജിബിനെ കൊണ്ട് തന്നെയാണ് ടെസ്റ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. എന്തായാലും നമ്മൾ വോൾട്ടേജ് കാര്യങ്ങൾ പരിശോധിക്കുകയാണ്. ഓരോ ഫേസിലെയും വോൾട്ടേജ് ഏകദേശം 230 ഒക്കെ അടുത്തുള്ളൊരു വോൾട്ടേജ് കാര്യങ്ങൾ അവിടെയുണ്ട്. 239, 245 ആ ഒരു റേഞ്ചിലുള്ള വോൾട്ടേജ് കാര്യങ്ങളൊക്കെ ഉണ്ട്. എങ്ങനെയാണ് നമ്മുടെ ചെക്കിംഗ് രീതികൾ പോവുക? അപ്പോൾ ജിമ്മിനും ഒരു ഇൻസുലേഷൻ ടെസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അദ്ദേഹം ടെസ്റ്റ് ചെയ്താണ് വാല്യൂസൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞാണ്. ആ സെയിം വാല്യൂസൊക്കെ തന്നെയാണ്. അപ്പോൾ എന്താണ് അവിടെ ഫാൾട്ട്, ഏത് സർക്യൂട്ടിലാണ് ഫാൾട്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ജിബിനെ കൊണ്ട് തന്നെ ടെസ്റ്റ് ചെയ്യിച്ച് അതിൻ്റെ കാര്യങ്ങൾ കൃത്യമായിട്ട് ജിബിനെ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ആ വർക്ക് പരിഹരിച്ചതിന് ശേഷമാണ് ജിബിൻ പോയത്. ഏകദേശം ഒരു മാസക്കാലമായി ഈ വർക്കും പരിഹരിച്ചിട്ട് ഇതുവരെ പിന്നെ അവിടെ ട്രിപ്പിംഗ് ഇഷ്യൂസ് ഉണ്ടായിട്ടില്ല. അതിൻ്റെ സന്തോഷം ജിബിൻ എന്നെ വിളിച്ചറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഇന്നലെയോ മിനിഞ്ഞാന്നോ മറ്റേ ഒരു ട്രിപ്പിംഗ് ഇഷ്യൂ AC-യുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു പ്രശ്നമുണ്ടായി. അത് മാത്രമാണ് ചെറുതായിട്ടുണ്ടായത്, വേറെ പ്രശ്നങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. എന്തായാലും IR values കാര്യങ്ങളൊക്കെ ടെസ്റ്റ് ചെയ്ത് അതിൻ്റെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ജിബിനെ പറഞ്ഞ് മനസ്സിലാക്കുവാണ്.
നമുക്ക് വാല്യൂസ് വളരെ കുറവാണ്.
001
അതേപോലെ തന്നെ 26 വോൾട്ട് റേഞ്ചുമാണ് ഉള്ളത്.
26.
ഓക്കെ, അപ്പോൾ നമുക്കിനി അടുത്ത സ്വിച്ച് ബോർഡ് ലെവലിലേക്കൊക്കെ നമ്മൾ പരിശോധിക്കാൻ പോയി. ഒത്തിരിയധികം സ്വിച്ച് ബോർഡ് കാര്യങ്ങളുണ്ടായിരുന്നു. ലൂപ്ഡ് ആയിട്ടുള്ളൊരു വയറിങ് ആയതുകൊണ്ട് തന്നെ ജിബിനും അത് തന്നെ പറഞ്ഞാൽ ലൂപ്പ് ചെയ്ത് ലൂപ്പ് ചെയ്ത് പോയിരിക്കുന്നതുകൊണ്ട് ഒത്തിരി ബുദ്ധിമുട്ടായി പോയി. കണ്ടോ, ഈ ഒരു സ്വിച്ച് ബോർഡിൽ നിന്ന് അടുത്ത സ്വിച്ച് ബോർഡിലേക്ക്, അവിടെ നിന്ന് അടുത്ത സ്വിച്ച് ബോർഡിലേക്ക്, അങ്ങനെ അധികം ലൂപ്പുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു നമുക്കിവിടെ ഉണ്ടായിരുന്നത്. എന്തായാലും കുറച്ചധികം താമസിച്ചിട്ടാണെങ്കിലും നമ്മളത് ചെക്ക് ചെയ്ത് കണ്ടുപിടിച്ചു. കാര്യം ലൂപ്പ് വയറിങ്ങിൽ കിട്ടുന്നൊരു ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ ടൈം കൂടുതലെടുക്കും. സബ് സർക്യൂട്ടുകൾ ഒത്തിരി അധികം ഉള്ളപ്പോൾ നമുക്ക് ടൈം കൂടുതലെടുക്കും. എന്തായാലും നമ്മൾ ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് വന്നപ്പോൾ നമുക്ക് കിട്ടി കൃത്യമായിട്ടൊരു അണ്ടർഗ്രൗണ്ട് പോയിരിക്കുന്ന മോട്ടറുമായിട്ട് ബന്ധപ്പെട്ടുള്ള സബ്മേഴ്സിബിൾ മോട്ടറുമായിട്ട് ബന്ധപ്പെട്ട് അണ്ടർഗ്രൗണ്ടിൽ പോയിരിക്കുന്ന കേബിളുകളുടെ ഫാൾട്ടാണ്. അപ്പോൾ ജിബിൻ എന്തായാലും വന്ന് അതിൻ്റെ വർക്കുകൾ കാര്യങ്ങൾ മാറ്റി പുതിയ കേബിൾ കാര്യങ്ങളൊക്കെ ഇട്ടു. പിന്നീട് അവിടെ ട്രിപ്പിംഗ് ഇഷ്യൂസ് ഉണ്ടായിട്ടില്ല. നമ്മളത് ഒഴിവാക്കി നിർത്തിയിട്ടാണ് പോയത്. ജിബിൻ വന്ന് ഈ മോട്ടറിലേക്കുള്ള കേബിൾസ് കാര്യങ്ങൾ പുതിയത് അണ്ടർഗ്രൗണ്ട് കേബിൾ കാര്യങ്ങൾ UG cable തന്നെ ഇട്ടത് ചെയ്തു. പെർഫെക്റ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ചെയ്തതല്ല, ഇതിന് ശേഷം അദ്ദേഹം വന്നത് ക്ലിയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗത്തേക്കുള്ള പ്രശ്നം, ഈ മോട്ടറിലേക്ക് വരുന്ന കൺട്രോളിൻ്റെ പ്രശ്നമാണ് നമുക്കവിടെ ഉണ്ടായിരുന്നത്. എന്തായാലും അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചു. ക്ലിയർ ആയിട്ട് DB കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തു. RCCB charge ചെയ്താണ് നമ്മൾ പോകുന്നത്. മറ്റ് ഇഷ്യൂസ് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.